ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിവിടെ പറയാൻ പോകുന്നത് കുട്ടികളിലെയും മുതിർന്ന ആൾക്കാരുടെയും കൃമിശല്യം പൂർണ്ണമായിട്ടും മാറുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് നല്ല കമന്റ്സ് കിട്ടുമെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇത് നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ കുട്ടികളിലെയും മുതിർന്ന വ്യക്തികളിലെയും കൃമിശല്യം നിങ്ങൾക്കറിയാമല്ലോ. കൃമിശല്യം എന്തിനാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. കിണ്ടേണ്ടി വരും ലാസ്റ്റ്, എങ്ങനെ ഇങ്ങനെ കിണ്ടേണ്ടി വരും. നിങ്ങളെല്ലാ ആൾക്കാരും കിണ്ടിയ ആൾക്കാരാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു മരുന്ന് നിങ്ങൾ കഴിച്ചാൽ മതി, പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് കിണ്ടേണ്ടി വരില്ല, ചൊറിയേണ്ടി വരില്ല. ഓക്കെ, അപ്പോൾ മനുഷ്യ സഹജമാണ് ഈ ഒരു കൃമി ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പലവിധമായിട്ടുള്ള ആഹാരം കഴിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം വയറ്റിൽ പോയി ചീഞ്ഞളിഞ്ഞ് മലമായിട്ടാണ് പുറത്ത് പോകുന്നത്. ഓക്കെ, അപ്പോൾ വേസ്റ്റാണ്. ഓക്കെ, അവിടെ എന്തായാലും കൃമികൾ വരും. ഓക്കെ, അതുകൊണ്ടാണ് 3 മാസം 6 മാസം കൂടുമ്പോഴൊക്കെ ഗുളികളൊക്കെ പോയി ആൾക്കാർ മേടിച്ച് കഴിക്കണമെങ്കിൽ കിണ്ടി അങ്ങോട്ട് ഇങ്ങനെ കിണ്ടേണ്ടി വരും.
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
കിണ്ടിയാലും വലിയ ആശ്വാസം കിട്ടുന്നില്ല. കാരണം കൃമി അവിടെ ചാവുന്നില്ല. ഓക്കെ, അപ്പോൾ വയറ്റിലുള്ള കൃമികള്, അതായത് അനാവശ്യമായിട്ടുള്ള കൃമികള് മലത്തിലൂടെ പുറത്തു പോകുക, ചത്തുപോകും. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടിയാണ് ഒരു ഒറ്റമൂലി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് വലിയ ആൾക്കാർക്കും കഴിക്കാം, കൊച്ചു കുട്ടികൾക്കും കഴിക്കാം. ഓക്കെ, അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് എത്ര അളവ് കഴിക്കണം, അതേപോലെ തന്നെ വലിയ ആൾക്കാർക്ക് എത്ര അളവ് കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായി ആ മരുന്ന് എന്താണെന്ന് ഞാൻ പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഒറ്റമൂലി ഉണ്ടാക്കുവാൻ നമുക്ക് വേണ്ടത് വേപ്പില. എന്തിനില്ല? വേപ്പില, അതായത് ആര്യവേപ്പില. ഓക്കെ, അപ്പോൾ ആര്യവേപ്പില എടുക്കുക, അതിനെ അരയ്ക്കുക, ഒരു നെല്ലിക്ക അളവിൽ അരയ്ക്കുക. ഇത്ര വലിയ മൊന്തങ്ങ നെല്ലിക്കയല്ല, ചെറിയ നെല്ലിക്ക, കാട്ടു നെല്ലിക്കയുടെ അളവില് ആര്യവേപ്പില അരച്ചെടുക്കുക. ഓക്കെ, അങ്ങനെ ചില ആൾക്കാർക്ക് ഈ ആര്യവേപ്പില കിട്ടില്ലെന്ന് കുടിക്കും, കിട്ടിയില്ല, നിങ്ങൾക്ക് വേപ്പില കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ആര്യവേപ്പില എന്ന് പറഞ്ഞാൽ എന്തെന്ന് മനസ്സിലായോ? കറിവേപ്പിലയല്ല, ആ കയ്പുള്ള വേപ്പില. ഇതാണ്ടല്ലോ, ഇതാണ് ആര്യവേപ്പില. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ ആര്യവേപ്പില കിട്ടത്തില്ല, പച്ചയ്ക്ക് കിട്ടത്തില്ല. നിങ്ങൾ വിഷമിക്കണ്ട, ഓപ്ഷനുണ്ട്. ഒന്നുകിൽ നിങ്ങൾ ആയുർവേദ ഷോപ്പുകളിൽ പറഞ്ഞു വെച്ചാൽ അവരെ കൊണ്ടുവയ്ക്കും, പച്ചയില കൊണ്ട് വെക്കും. അപ്പോൾ ചില ആൾക്കാർ പറയും, ഓ നമ്മുടെ നാട്ടിൽ ആയുർവേദ ഷോപ്പൊന്നുമില്ല, മെഡിക്കൽ ഷോപ്പേ ഉള്ളൂ. നിങ്ങൾ വിഷമിക്കണ്ടെന്ന്, വിഷമിക്കണ്ട, അതിന് ഓപ്ഷനുണ്ട്. അപ്പോൾ ഓൺലൈനിലായിട്ട് നിങ്ങൾക്ക് ഈ ആര്യവേപ്പിലയുടെ പൊടി വാങ്ങാൻ കിട്ടും, ഓൺലൈനിലായിട്ട് വാങ്ങാൻ കിട്ടും. അങ്ങനെ മേടിച്ചെടുക്കുക. അപ്പോൾ പൊടിയാണ് നിങ്ങൾ യൂസ് ആക്കുന്നെങ്കിൽ ഒരു മുതിർന്ന വ്യക്തി എടുക്കേണ്ട പൊടി എന്ന് പറഞ്ഞത് 1 ടീസ്പൂൺ പൊടി എടുക്കുക, 1 ടീസ്പൂൺ പൊടി എടുക്കുക. അതേപോലെ തന്നെ ചെറിയ കുട്ടിക്കാണ് പ്രത്യേകം ശ്രദ്ധിക്കുക, 7 വയസ്സിന് എളുപ്പമുള്ള കുട്ടികൾക്ക് ഈ മരുന്ന് കൊടുക്കണ്ട. 7 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കും പിന്നെ മുതിർന്നവർക്കുമാണ് ഈ ഒരു മരുന്ന് കഴിക്കാവുന്നത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു നെല്ലിക്ക അളവില് എന്ത് ചെയ്യണം? ഈ ആര്യവേപ്പനെ അരച്ചെടുക്കുക. കുട്ടികൾക്കാണെങ്കിൽ അതിന്റെ നേർ പകുതി. അപ്പോൾ പൊടിയാണെങ്കിൽ കുട്ടികൾക്ക് ഒരു അര ടീസ്പൂൺ പൊടിയെടുക്കാം. മനസ്സിലായല്ലോ? പൊടിയാണെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കുന്നത് അര ടീസ്പൂണും മുതിർന്നവർക്ക് 1 ടീസ്പൂൺ. അതേപോലെ തന്നെ നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ആ നെല്ലിക്ക അളവിൽ ഉരുട്ടി വെച്ചിരിക്കുന്ന ആര്യവേപ്പിലയാണെങ്കിൽ, അരച്ചേ വെച്ചിരിക്കുന്ന ആ ആര്യവേപ്പിലയാണെങ്കിൽ കുട്ടികൾക്ക് അതിന് നേർ പകുതി കൊടുക്കാം. അങ്ങനെ ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന ആര്യവേപ്പില എടുക്കുക, അതിലേക്ക് 1 ടീസ്പൂണ് തേനൊഴിക്കുക. അതിപ്പോ ചെറുതേനായാലും കുഴപ്പമില്ല, വലിയ തേനായാലും കുഴപ്പമില്ല. 1 ടീസ്പൂണ് തേനൊഴിക്കുക. അപ്പോൾ കൊച്ചുകുട്ടികൾക്കാണെങ്കിൽ അര ടീസ്പൂൺ തേൻ. മനസ്സിലായല്ലോ? അത് ഓർത്ത് വെച്ചോളൂ. അങ്ങനെ നല്ലതുപോലെ മിക്സാക്കുക. ഇപ്പം അരച്ചു വെച്ചാലും പൊടിയിലായാലും തേനൊഴിച്ച് മിക്സാക്കുക. അങ്ങനെ മിക്സാക്കിയ ആ ഔഷധത്തിനെ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക, രാത്രി ഉറങ്ങാൻ പോകുമ്പോഴായിട്ട് കഴിക്കുക. ഒരൊറ്റ ദിവസം കഴിച്ചാൽ മതി. ആകെ 2 നേരം കഴിച്ചാൽ മതിയെന്ന്, രാവിലെ രാത്രിക്ക്. ഇത് തന്നെ മരുന്ന്, സൂപ്പർ മരുന്നാണ്. നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങളുടെ ആ കിണ്ടലൊക്കെ മാറും, എല്ലാ കൃമിയും പുറത്തു പോകും. വയറ്റികളും ചാവും കൃമികൾ ചത്ത് ചീഞ്ഞളിഞ്ഞ് പുറത്തു പോകും. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളെ ഉപദ്രവിക്കുന്ന കൃമികൾ നശിക്കും. ഓക്കെ, അപ്പോഴങ്ങനെ കൃമികളെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ഔഷധം കൊണ്ട് നശിപ്പിക്കാനാവും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ ഒരു മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Just Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.